Hello, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു half day in my life എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലത്തെ കുറച്ച് സമയം എൻ്റെ ഭാഷയിൽ ഒരു തട്ടിക്കൂട്ട് വീഡിയോ എന്ന് വേണേൽ പറയാം. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഐസൂടെ ഭയങ്കര സൈലൻ്റായിട്ട് കിടന്ന് ഉറങ്ങുവാണ്. സാധാരണഗതിയിൽ അവനാണ് ആദ്യം എണീക്കുന്നത്. അണിച്ച് വീഡിയോ കോളൊക്കെ വിളിക്കുമ്പോൾ അത്ത അത്ത എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നതാണ്. പക്ഷേ ആൾ ഇന്ന് ഭയങ്കര ഉറക്കമാണ്. മാത്രമല്ല ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ആൾ ചിണുങ്ങി ചിണുങ്ങി ഓട്ടപ്പാച്ചില്ല കേട്ടോ. അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു. ഇപ്പോൾ അമ്മച്ചിയുടെ കൂടെ ഇരിക്കുവാണ്. പിന്നെന്താ നിങ്ങളോട് പറഞ്ഞാൽ, രാവിലെ തന്നെ എണീറ്റ് ജനലും കതകെല്ലാം തുറന്നിട്ട് ആ സൂര്യകിരണം നമ്മുടെ വീട്ടിലോട്ടടിച്ച് അകത്തോട്ട് കയറുമ്പോൾ ഒരു പ്രത്യേക ഇതല്ലയോ, വെളിച്ചം വെട്ടമൊക്കെ കാണുമ്പോൾ. അപ്പം അത് കഴിഞ്ഞ് അടുക്കളയിലോട്ട് വന്ന് കടുങ്കാപ്പിക്ക് വെള്ളം വെച്ചു. ഞങ്ങൾ രാവിലെ ഒരു കടുങ്കാപ്പിയിൽ നിന്നായിരിക്കും തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഒരു കടുങ്കാപ്പിക്ക് വെള്ളം വെച്ചു. പിന്നെ ഞാൻ ഫേസ് വാഷ്, ഞാൻ എന്ന് യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ഇട്ട് മുഖമൊക്കെ ഒന്ന് സെറ്റാക്കി. എനിക്ക് വളരെ എഫക്റ്റീവായിട്ട് തോന്നി കേട്ടോ മമരത്തിൻ്റെ ഫേസ് വാഷ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എൻ്റെ ഒരു ഇത് പറഞ്ഞ കേട്ടോ, ഷെയർ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഒരു ഗ്ലാസ് കടും കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ ആൾ പതുക്കെ ആശാൻ ഇങ്ങനെ എണീറ്റു. ചിണുങ്ങി ചിണുങ്ങിയാണ്, ചിലപ്പോൾ ചിണുങ്ങി ചിണുങ്ങി എണീക്കും, ചിലപ്പം ചിരിച്ചുകൊണ്ട് വരും. അപ്പോൾ ഇനി ആളെ ബ്രഷ് ചെയ്യിപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ചിട്ട് ഒന്ന് സെറ്റാക്കണം. അപ്പോൾ വേണ്ട അവൻ സെറ്റായിട്ട് മാറ്റി കുറച്ച് നേരം വന്നിങ്ങനെ ചിണുങ്ങിയിരിക്കും. അപ്പോൾ റസ്കോ അവന് ബിസ്ക്കറ്റോ അവൻ്റെ എന്തെങ്കിലും കൈ കൊടുത്താൽ കുറച്ച് നേരമൊക്കെ അമ്മച്ചിയായിട്ട് കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കും. ആ സമയത്താണ് ഞാൻ പെട്ടെന്ന് ചടേ പടേന്ന് മിറ്റം തൂത്ത് വെള്ളം കോരാനൊക്കെ പോകുന്നത്. അപ്പം വെള്ളം കോരാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാമെന്ന് വെച്ചാൽ, ഞാൻ എടുക്കുന്ന വീഡിയോ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് നല്ലപോലെ മനസ്സിലായതാണ്. ഓൾറെഡി നമുക്ക് ട്രൈപോഡും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇടുക്കിയിൽ താമസിക്കുന്ന സമയത്ത് ഒരു 2.5 വർഷം 2 വർഷത്തിന് മുന്നുള്ള വീഡിയോസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അറിയാം. പക്ഷേ ഇപ്പോൾ നമുക്കത് മിസ്സായി പോയിട്ടുണ്ട്. ഞങ്ങൾ നാട്ടിലോട്ട് വന്നപ്പോൾ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫോണിലെടുക്കുമ്പോൾ ഷെയ്ക്കായി ഷെയ്ക്കായി പോകുന്നതാണ്. അപ്പോൾ ക്ഷമിക്കുക, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ വീടിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലേസാണ് ഈ വെള്ളം കോരാൻ പോകുന്നത്. കാരണം കിണറും തോടും അടുത്താണ്. വെള്ളവും കോരാൻ തുണി അലക്കിയിട്ട് വരാം. അണ്ണച്ചി വന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ ആയിരുന്നു സ്പെൻഡ് ചെയ്യുക. കാരണം കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് വെള്ളമൊക്കെ കോരി തുണിയൊക്കെ അലക്കി നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ വെള്ളമെല്ലാം കോരുന്ന സ്ഥലമൊക്കെ നിങ്ങളെ കാണിച്ചു തന്നു. പിന്നെ നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേന് അമ്മച്ചി അടുക്കള ഭരണമൊക്കെ അമ്മച്ചിയുടെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി വാട്ടുകപ്പ ഇട്ടേക്കുന്നു വെള്ളത്തിൽ കുതിർത്ത് അത് വേവിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഐസൂടിന് എനിക്ക് ഭൂരി ഉണ്ടാക്കാൻ ഐസൂടിന് രാവിലെ ഭൂരിയോ അപ്പോ ചപ്പാത്തിയോ ഫുള്ളായിട്ട് കഴിക്കത്തില്ല, കുറച്ചൊക്കെ കഴിക്കും, കുറച്ചൊക്കെ അവൻ്റെ ഷെയറിങ് പാർട്ട്നേഴ്സായി കോഴിക്ക് കൊടുക്കും. അപ്പം അവർ രണ്ടുപേരും കൂടെ ഒരു സെറ്റപ്പാട്ടോ. കുറച്ചൊക്കെ കോഴിക്കും കൊടുത്ത് അല്ലാതൊക്കെ കഴിക്കുന്നത്. അപ്പം ഞാനും കുഞ്ഞും ഭൂരിയും ചായയൊക്കെ കുടിച്ചു. പിന്നെ എനിക്ക് കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ചെരുപ്പൊക്കെ അടുക്കി വെക്കണം, പിന്നെ മുറിക്കകത്തെ എല്ലാം ഒന്ന് സെറ്റാക്കണം. ഇപ്പോൾ തേണ്ട വെളിയിൽ ആ അമ്മച്ചിയും ഐസൂടിനും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചയും ബഹളവും ഉണ്ട്. അവനെ അങ്ങോട്ട് ഓടുന്നു, അമ്മച്ചി ഇങ്ങോട്ട് ഓടുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.